കഴിഞ്ഞ ദിവസം മീൻ പിടിക്കാൻ പോയി തിരിച്ചു വരുന്ന ചേട്ടൻ്റെ രണ്ട് കയ്യിലും നിറയെ താമരപ്പൂ. ഇത് കണ്ടപ്പോൾ ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചു, ഞങ്ങൾ നിറയെ താമരപ്പൂ പൊട്ടിച്ചിട്ടേ കാര്യമുള്ളൂ എന്നും പറഞ്ഞിട്ട് പോയ പോക്കാണ് കേട്ടോ. വെള്ളം നീന്തി കിടന്ന് അപ്പുറത്തെത്തി പാലവും കഴിഞ്ഞ് വീണ്ടും ഒരു കണ്ടം കൂടെ കടക്കണം എന്നുള്ള ഒരവസ്ഥ വന്നപ്പോൾ ദേണ്ട ഒരു സാധനം ഒരു മിന്നായം പോലെ കണ്ടുള്ളൂ കേട്ടോ. ഒറ്റ ഓട്ടം, പിന്നെ എവിടെയും നോക്കിയില്ല, ജീവനും കൊണ്ട് ഓടി നേരെ അപ്പുറത്തെ കണ്ടത്തിലെത്തി. വെള്ളം പിന്നെ എങ്ങനെയാ ഇപ്പുറത്തേക്ക് നീന്തി കടന്നെന്ന് ഒരു നിശ്ചയമില്ല കേട്ടോ. ഹായ്, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം മഴക്കാലമൊക്കെ കഴിഞ്ഞ് നമ്മളിതേ ഇപ്പോഴാണ് കേട്ടോ ഒന്ന് പാടത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഇറങ്ങുന്ന സ്ഥലത്തെ വെള്ളമൊക്കെ വറ്റി ഏകദേശം കണ്ടത്തിലെ വെള്ളമൊക്കെ വറ്റി ചളിയായൊരവസ്ഥയാണ്. പിന്നെയാണെങ്കിലോ മഴയൊക്കെ പെയ്തു പോയതിൻ്റെ തൊട്ടാവാടിക്കൂട്ടം അങ്ങ് പടർന്ന് പിടിച്ചിട്ടുണ്ട്. കുറച്ച് പറിച്ചെടുത്തിട്ട് ആയുർവേദ കടയിൽ കൊണ്ടുകൊടുത്താലോ വല്ലതും തടയോ? പക്ഷെ എങ്ങനെ പറിച്ചെടുക്കും? തൊട്ടാവാടിയുടെ ഇലയുമ മാത്രമേ തൊടാറുള്ളൂ, തണ്ടുമ്പോ തൊടാറില്ല, കൈ നോവും. അപ്പം ഞങ്ങൾ എന്തായാലും ആ ശ്രമം ഉപേക്ഷിച്ച് നേരെ നടന്നു. ദേ പൂവ് കണ്ടോ, കമ്മൽ പൂവ്. നിങ്ങളവിടെ ഇതിനെന്താ പേര് പറയുക? ഇതാ വരമ്പിൽ ഫുള്ളും പടർന്ന് പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, ശരിക്കും ഒരു മഞ്ഞ പരവതാനി വിരിച്ച പോലെയുണ്ട്. നല്ല ചേലുണ്ടായിരുന്നു കേട്ടോ കാണാൻ. നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷമാണ് പാടത്തിറങ്ങുന്നത്. അത് മാത്രമല്ല കയ്യിലുള്ളത് ഫോണാണ്. കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയാൽ എന്താ ഉണ്ടാവുകയെന്നറിയാലോ, അതേ ഒരവസ്ഥയാണ്. ദേ ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് മതിയാവണില്ല. അനു അങ്ങ് ദൂരെ എത്തി. എന്നെ വിളി തുടങ്ങിയിട്ട് കുറച്ച് നേരമായി. ആദ്യം അനു വർത്താനം പറഞ്ഞ് അങ്ങനെ പോയി. പിന്നെ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ഞാൻ അങ്ങ് ദൂരെയാണെന്ന് മനസ്സിലായത്. ദേ ഇത് നോക്കിക്കേ, എന്തോരം ആമ്പൽമുട്ടുകളാന്ന് നോക്കിയേ, നിറയെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു മുട്ട് ഞാൻ നന്നായി സൂം ചെയ്ത് കാണിച്ചു തരാം. അപ്പം നിറയെ ഉണ്ട്, എല്ലാ കണ്ടത്തിലും ഇതേപോലെ ആമ്പലുകൾ നിറയെ മുട്ടിട്ട് നിൽക്കുന്നുണ്ട്. ഇനി ഇത് മാത്രമല്ല, ഇന്ന് രാവിലെ മീൻ പിടിക്കാൻ പോയി വരുന്ന ചേട്ടൻ്റെ രണ്ട് കയ്യിലും നിറയെ താമരപ്പൂവ്. ഇത് കണ്ടപ്പോൾ ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചു, ഞങ്ങളും ഇന്ന് താമരപ്പൂവ് പൊട്ടിച്ചിട്ടേ കാര്യമുള്ളൂ. ആ ഒരു ഒറ്റ തീരുമാനത്തിന്റെ മുകളിൽ ഇറങ്ങി തിരിച്ചതാട്ടോ ഇത്. ഉണ്ടാർന്ന വെള്ളം മുഴുവൻ എങ്ങനെയൊക്കെയോ നീന്തി കടന്ന് അപ്പുറത്തെത്തി. അപ്പുറത്തൊരു പാലമുണ്ട്, ആ പാലവും കടന്ന് അതിനപ്പുറത്തൊരു കണ്ടമുണ്ട്. അത് നീണ്ടു നിവർന്ന് കിടക്കുന്ന കണ്ടാണ്. അത് എത്തിപ്പെടണമെങ്കിൽ ഇത്തിരി സമയമുണ്ട്. എന്നാലും വേണ്ടില്ല, ഇന്ന് താമരപ്പൂ പൊട്ടിച്ചിട്ടേ കാര്യമുള്ളൂ എന്നും പറഞ്ഞ് ഉള്ള നടത്താണ് ഈ കാണുന്നത്. മുട്ടുവരെയുള്ള വെള്ളത്തില് ഡ്രസ്സും കയറ്റി പിടിച്ച് ഫോണും ഒരു കയ്യിൽ പിടിച്ച് കഷ്ടപ്പെട്ട് ആ വെള്ളവും നീന്തി കടന്ന് പാലം എത്തിയതേ ഉള്ളൂ കേട്ടോ. ഒരു മിന്നായം പോലെ കണ്ടുള്ളൂ. പിന്നെ ഒന്നും നോക്കിയില്ല, ജീവനും കൊണ്ടൊരു ഒറ്റ ഓട്ടാട്ടോ. എങ്ങനെയാണ് അങ്ങോട്ട് പോയ ആ വെള്ളം ഇപ്പുറത്തേക്ക് നീന്തി കടന്നെന്ന് ഒരു പിടിയില്ല. നേരെ അടുത്ത കണ്ടത്തിലെത്തി. ഒരു കറുത്ത പാമ്പായിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, ഞങ്ങളെ കണ്ടിട്ട് പാമ്പ് ഓടണമെങ്കിൽ അത് ചേരയുടെ വർഗത്തിൽപ്പെട്ട തന്നെയായിരിക്കണം. പിന്നെ അതിന്റെ വീടും അഡ്രസ്സൊന്നും ഞങ്ങൾ അന്വേഷിച്ചു പോയില്ല, എന്താണെന്നറിയില്ല. ഇത്തരം കാര്യത്തിലൊന്നും ഞങ്ങൾ തൽപരകക്ഷികളല്ല, നേരെ തെക്കോട്ട് വെച്ച് പിടിച്ചു. പിന്നെ ദീർഘവീക്ഷണം നടത്തി കഴിഞ്ഞാൽ രാത്രി സുഖമായി ഉറങ്ങുന്ന ആ ഉറക്കത്തെ എന്തിനാ കേടുവരുത്തണേ എന്ന് കരുതി. അപ്പൊ നമ്മളതേ തിരിച്ചു വരുമ്പോഴും ദേ ആ കമലപൂവൊക്കെ നിറയെ വീഡിയോ എടുത്തു. ഫുള്ളായിട്ട് ഇത് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇത് നോക്കിക്കേ, എന്തൊരു ഭംഗിയാ. വിശാലമായ ആ പാടത്ത് ഏകദേശം ഒരു രണ്ട് കൈ വീതിയിൽ, രണ്ട് കൈ ഇരട്ടി വീതിയിൽ ഈ മഞ്ഞപ്പൂവാണ് ഫുള്ളായി വിരിഞ്ഞു നിൽക്കുന്നത്. പണ്ട് നമ്മുടെ വേലിക്കലും ഉമ്മാട്ടത്തിനായിരിക്കും ധാരാളം ഉണ്ടായിരുന്നു. അന്നൊക്കെ കളിക്കുന്ന സമയത്ത് ഓരോ പൂവും പൊട്ടിച്ചിട്ട് കമ്മലിനിടയിൽ തിരുകി വയ്ക്കും. എങ്ങനെയുണ്ട് ഈ കമ്മൽ, നല്ല ഭംഗിയില്ലേ? അങ്ങനെ പറഞ്ഞിട്ടാണ് ഇത് കമലപ്പൂ കമലപ്പൂ എന്ന് പറയാൻ തുടങ്ങിയത്. ഒറിജിനൽ പേര് എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾക്ക് ആരെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. പിന്നെ അനു ഈ ചെയ്യുന്ന പരിപാടി എന്തിനാണെന്നറിയോ? നമുക്ക് കതിര് കെട്ടിയിട്ടാലോ വീടിന്റെ മുറ്റത്ത്. കഴിഞ്ഞ പ്രാവശ്യത്തെ കൊയ്ത്ത് കഴിഞ്ഞിട്ട് നല്ലതും ചീത്തയുമൊക്കെ ആയിട്ടുള്ള വിത്തുകൾ കിടന്ന് മുളച്ചിട്ടുള്ള കതിര് വന്നിട്ടുള്ളതാണ് കേട്ടോ അത്. അതുകൊണ്ട് തന്നെ ആരും ഞങ്ങളെ കണ്ടത്തിൽ കെട്ടിയിട്ട് തല്ലാൻ പോകുന്നില്ല. അപ്പം ഞങ്ങൾ ആ കതിരൊക്കെ പറിച്ച് ശേഖരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്, ആരും തല്ലില്ല എന്നുള്ളൊരു ധൈര്യമുണ്ട്. എന്തായാലും ഇത് പൂട്ടിപ്പോകുന്ന ഞാറുകളാണ്. അപ്പോൾ ഞങ്ങളത് കുറേ ശേഖരിച്ചു. നേരെ സന്ധ്യ മയങ്ങി. അനുവിൻ്റെ കയ്യിൽ ഫോൺ കിട്ടിയപ്പോൾ ദേ അനുവിൻ്റെ വക വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ അസ്തമയം. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ കണ്ടത്തിലെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ അടുത്തൊന്നുമില്ല, അങ്ങ് ദൂരെയാണ്. ഇത് കണ്ടത്തിൽ ഇറങ്ങണ ആ ഭാഗമാണ്. അവിടെ നിന്നിട്ട് ആർക്കും ഒരു ഗുണമില്ല. കാരണം കണ്ടത്തിന് അപ്പുറത്തേക്ക് പോകണം. അവിടെയാണ് നിറയെ കുളങ്ങളുള്ളതൊക്കെ. എന്താ കാര്യം എന്നറിയോ? നിറയെ മീനുകളുണ്ട്, ഇഷ്ടം പോലെ മീനുകളുണ്ട്. പിന്നെ പശുവിനെയും ആടിനെയൊക്കെ തീറ്റിക്കാനായിട്ട് അപ്പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഈ ഇറക്കത്തിലായ കാരണം ഇതാ കാണുന്ന വേലി കഴിഞ്ഞാൽ നമ്മളുടെ വീടായി. ഞങ്ങൾ ഈ ഇറക്കത്തിൽ മാത്രമേ പോയിട്ടുള്ളൂ. അപ്പൊ പാമ്പിനെ കണ്ട് പേടിച്ചപ്പോൾ പിന്നെ ആ ഭാഗത്തേക്ക് പോയില്ല. അപ്പൊ ദേ നമ്മളുടെ വരമ്പ് കാണുന്നുണ്ട്, നമുക്കിനി കയറിപ്പോവാം. അപ്പൊ അനുവിന്റെ വല്യച്ഛനും ചേട്ടനും അവിടെ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ധൈര്യത്തിലാണ് ഞങ്ങൾ വന്നത് തന്നെ, അവിടെ ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ പാടത്ത് പണിയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടാണ് ഈ മീൻപിടുത്തക്കാർ മാത്രം ഉള്ളത് പാടത്ത്. ഇനി വിത്ത് വിതയ്ക്കലും ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ പാടം ഇങ്ങനെയൊന്നല്ല കേട്ടോ, നല്ല ക്ലീൻ ആവും. അപ്പോൾ ഞങ്ങളിതേ ഏതായാലും താമരപ്പൂ കിട്ടിയില്ല, എന്നാൽ പിന്നെ രണ്ട് സെൽഫിയും കൂടി എടുത്തിട്ട് ആ വിഷമം അങ്ങോട്ട് മാറ്റാന്ന് വിചാരിച്ചു. ഫോൺ ഞങ്ങളെ കയ്യിലല്ലേ ഇരിക്കുന്ന, ആരുടെ സമ്മതമൊന്നും ചോദിക്കുന്നുണ്ടല്ലോ. പക്ഷെ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ പറയണേ. അപ്പൊ ദേ സെൽഫി എടുത്തിട്ടും സെൽഫി എടുത്തിട്ടും മതിയാവാത്ത രണ്ട് മുഖങ്ങൾ. ഈ സെൽഫി എടുക്കുന്ന നേരം കയ്യിലൊരു വടി പിടിച്ച് തട്ടി തട്ടി പോവാണെന്ന് വെച്ചാൽ പാമ്പിനെയും കാണില്ല, താമരപ്പൂ നിറയെ പറിച്ചിട്ടും വരായിരുന്നു. എല്ലാം പോയി. അടുത്ത ദിവസം ആട്ടെ, അവിടെ കുറച്ചും കൂടെ ഒന്ന് ക്ലീൻ ആക്കട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. രണ്ട് കയ്യിലും താമരപ്പൂ പൊട്ടിച്ചിട്ട് വരുമെന്നും പറഞ്ഞ് വാചകടിച്ച് പോയതാ. രണ്ട് കയ്യിലും കതിരും കൊണ്ടാണ് കേട്ടോ വന്നത് ഗൈസ്. അപ്പൊ നമുക്ക് ടാറ്റ ബൈ ബൈ. ഇത് ഞങ്ങൾ പാലക്കാട് വീട്ടിൽ ഇതുപോലെ കതിര് കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ കണ്ടപ്പോൾ ആ ഒരു ഓർമ്മയിൽ പൊട്ടിച്ചതാ. അത് നല്ല മൂത്ത് വിളഞ്ഞ കതിരായിരുന്നു കേട്ടോ. കൊയ്ത്ത് മെഷീനിൽ പെടാത്ത കതിരായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വർണ്ണ കളറായിരുന്നു അതിന്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പൊ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ.